ഇത് മൂന്നാറിന്റെ ഹൃദയഭാഗത്തുള്ള ആറോ ജംഗ്ഷനിലെ പാലമാണ്. നിരവധി തവണ നമ്മൾ റിപ്പോർട്ട് ചെയ്ത ഒരു പാലം കൂടിയാണ്. ഇതിന്റെ അപകടാവസ്ഥ ചൂണ്ടിക്കാട്ടി നിരവധി തവണ റിപ്പോർട്ട് ചെയ്തു. പക്ഷെ പലതവണ ആ, അധികൃതരെത്തി ഇത് താൽക്കാലികമായി അടയ്ക്കുകയായിരുന്നു. പക്ഷേ താൽക്കാലികമായി അടച്ചിട്ടും ഒരു പ്രതി പ്രതിവിധി ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് ഇപ്പൊ എ എഫിന്റെ നേതൃത്വത്തിൽ ഈ പാലത്തിന്റെ അപകടാവസ്ഥ ചൂണ്ടിക്കാട്ടി ഇവർ അടച്ചത്. പക്ഷേ നിരവധി തവണ ഇവർ തന്നെ സമരം ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നാട്ടുകാരും വലിയ പ്രതിഷേധം ഉന്നയിച്ചിരുന്നു. ഇരുചക്ര വാഹന യാത്രികരും ഇതിൽ വീഴുന്നത് പതിവായിരുന്നു. ആ ഒരു സാഹചര്യം കണക്കിലെടുത്ത് നിരവധി തവണ സമരങ്ങൾ രൂപം കൊണ്ടു. പക്ഷേ ആ സമരത്തിലൊന്നും ഈ പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ ആരും തയ്യാറായില്ല. പ- പരസ്പരം പഴിചാരി. പൊതുമരാമത്ത് വകുപ്പ് ദേശീയപാത അധികൃതരെയും അവർ ദേശീയപാത അധികൃതർ പി- പൊതുമരാമത്ത് വകുപ്പിനെയും പഴിചാരുകയാണ് ഉണ്ടായത്. പക്ഷേ പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനം എവിടെ എത്തിയിട്ടില്ല. ഇപ്പോൾ എ എഫ് ഐ പ്രവർത്തകർ, ഈ പാലം അടച്ച എ എഫ് ഐയുടെ പ്രവർത്തകർ നമ്മളോട് ചേരുന്നുണ്ട്. എന്താ അടയ്ക്കാനുള്ള കാരണം?
അതായത് ഞാൻ എ എഫിയുടെ മണ്ഡല സെക്രട്ടറിയാണ് ഇവിടുത്തെ. അതായത് നിരവധി പ്രാവശ്യം നമ്മൾ തന്നെ ഈ പാളത്തിനെ ഉന്നയിച്ചിട്ട് അധികാരികളായിട്ട് ബന്ധപ്പെട്ട് കത്തും കൊടുത്ത് അതല്ലാതെ പ്രതിഷേധമായിട്ട് ഓഫീസിലോട്ട് എത്തവും ചെയ്തു. പക്ഷെ അവർ പറയുന്നത് ഈ ഇത് എൻ എച്ചിന്റെ പാലമാണോ, ഈ എൻ എച്ചിന്റെ പാലം ഇത് ഇവിടുത്തെ ഉള്ള ഓഫീസായിട്ട് ബന്ധപ്പെട്ടുള്ള പാലമല്ല, ഇത് എറണാകുളത്താണ് ഹെഡ് ഓഫീസിലാണോ അവർ പറയുന്നത്. പക്ഷെ നമ്മൾ കളക്ടറായിട്ട് സംസാരിച്ചു. സബ് കളക്ടറായിട്ട് സംസാരിച്ച സമയത്ത് അന്ന് സബ് കളക്ടർക്ക് മാരേജാ. അപ്പം അന്ന് നമ്മൾ പ്രതിഷേധമായിട്ട് ബി ഡബ്ല്യു ഓഫീസിൽ പോയ സമയത്ത് ബി ഡബ്ല്യു ഓഫീസുകാരാണ് പറഞ്ഞത് ഞങ്ങളുടെ പാലമല്ല, ഇത് എൻ എച്ചിന്റെ പാലം പറഞ്ഞപ്പോ നമ്മൾ സബിനെ പോയ സമയത്ത് സബിനെ ചുമതലപ്പെടുത്തിയത് എസ് എസ് എ ആണ്. അപ്പം എസ് എസും ഞങ്ങളും കൂടെ ചേർന്നിട്ട് എ എഫ് ഐയുടെ പ്രവർത്തകരും ചേർന്നിട്ട് ഞങ്ങൾ പോയി ദേവികുളത്തിലെ എൻ എച്ച് അധികാരികളായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് എൻ എച്ച് അധികാരി പറയുന്ന ഇത് ഇവിടെ ഉള്ളതല്ല ദേവികുളത്ത്. അപ്പം അവരെ സബിനെ വിളിക്കാൻ പറഞ്ഞ സമയത്ത് അവർ വരാൻ താല്പര്യപ്പെടുന്നില്ല. പിന്നെ നിരവധി പ്രാവശ്യം ഇവിടെ ഉള്ള എം പി ഇലക്ഷൻ സമയത്ത് മാത്രമാണ് ഇവിടെ എം പി വരുന്നത്. പക്ഷെ ഈ എൻ എച്ച് എന്നെ ബന്ധപ്പെട്ട് ഒരു എം പി, ഈ ഡീൻ കുര്യാക്കോസ് എന്ന് പറഞ്ഞ ഇടുക്കിയുടെ എം പി ഇതിനായിട്ട് ബന്ധപ്പെട്ട് ഒരു കാര്യത്തിനും ബന്ധപ്പെടുന്നില്ല. അതുപോലെ തന്നെ അധികാരികളായിട്ട് ഒരു സംസാരിക്കാനുള്ള ഒരു ഇതും കാണിക്കുന്നില്ല. മൂന്നാർ തോട്ടത്തൊഴിലാളികളെ മൊത്തത്തിനെ എം പി വഞ്ചിക്കുവാണോ? ഇത് ഇലക്ഷൻ സമയത്താണെങ്കിൽ ഇനി കുറച്ച് നാളെ, ഇനി ഒരാഴ്ചയോ രണ്ടാഴ്ചയോ ആകുവാണെങ്കിൽ എം പി ഇങ്ങോട്ട് വരും. വരുന്ന സമയത്ത് എ എഫ് ഐ പ്രതിഷേധം എന്ന് പറഞ്ഞാൽ ഒരു അറ്റത്തിൽ കാണുന്ന ഒരു പ്രതിഷേധമായിട്ട് മാറും മൂന്നാറിന്റെ പ്രതിഷേധം. ഇത് ജനങ്ങളുടെ പ്രതിഷേധം.
ഈ നിലവില് ഈ റോഡ് പണിയാത്തത് ആ, ഏ, അധികൃതരും ആണ്, അല്ലെങ്കിൽ പി ഡബ്ല്യു ഡി പറയുന്നു എൻ എച്ച് ആണെന്ന്, എൻ എച്ച് പറയുന്നത് പി ഡബ്ല്യു ഡി ആണെന്ന്. അപ്പൊ ഇപ്പൊ നിങ്ങൾ ഈ പാലം സൂചകമായിട്ട് അടച്ചിട്ടുണ്ട്. ഇനി അടുത്ത ഘട്ട നടപടി എന്തായിരിക്കും?
അടുത്ത ഘട്ട നടപടി എന്ന് പറഞ്ഞാൽ ഇത് ഞങ്ങളെ ചോദിക്കാതെ ഈ പാലം എൻ എച്ച് അധികാരികൾ പണി ചെയ്യാൻ പറ്റത്തില്ല. എന്നു പറഞ്ഞാൽ കണ്ണിലെ പൊടിയിടാൻ വേണ്ടിയിട്ട് മാത്രമാണ് എൻ എച്ചിന്റെ അധികാരികൾ കുറച്ച് സാധനം കൊണ്ടുവരിക, അതിലിടുക, ഒരാഴ്ച കഴിഞ്ഞിട്ട് ഈ പാലം പോകും. ഇത് നാലാമത്തെ പ്രയാസമാണ് എൻ എച്ച് കാരായാലും ശരി ബി ഡബ്ല്യു കാരായാലും ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഞങ്ങൾ അനുവദിക്കത്തില്ല. എ എഫ് ഐ ചോദിക്കാതെ ഈ പാലം തൊടാൻ ആരെങ്കിലും വന്നാൽ അതിനെ തിരിച്ച് ഞങ്ങൾ എന്താ സംഭവിക്കണം അന്ന് കാണിച്ചു തരാം.
നമ്മൾ പല പ്രാവശ്യം ഇതിന്റെ പുറകിൽ നടന്നതാണ്. നമ്മൾ നമുക്ക് വേണ്ടി മാത്രമല്ല, ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി നമ്മൾ ഇറങ്ങിയത്. ഇപ്പൊ ഇതിൽ ഒരു ദിവസത്തേക്ക് ആയിരക്കണക്കിന് വണ്ടിയിൽ ഈ വഴിക്ക് പോകുന്നത്. ഇത് നമ്മുടെ മൂന്നാറിലെ പണ്ടത്തുള്ള പാള. ഈ പാളത്തിന്റെ സ്ഥിതി നിങ്ങൾ നോക്കിക്കേ. ചിലപ്പോൾ ഈ ഈ പാളത്തിന് കൂടി വണ്ടി പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ വേറെ എന്തെങ്കിലും സംഭവിക്കും. അതുകൊണ്ട് ഞങ്ങൾ സമ്മതിക്കത്തില്ല, പാളം തുറക്കാൻ സമ്മതിക്കത്തില്ല.
നിലവിൽ ഈ അപകട സാധ്യത ചൂണ്ടിക്കാട്ടി എ വൈ എഫ് പ്രവർത്തകരാണ് ഈ പാലം അടച്ചിരിക്കുന്നത്. നിലവിൽ ഇത് തുറക്കാൻ അനുവദിക്കില്ല എന്നുള്ളൊരു പ്രതിഷേധം തന്നെയാണ് അവർ ഉന്നയിക്കുന്നത്. ഏതായാലും ആ പാലത്തിന്റെ അറ്റകുറ്റപ്പണികൾ എത്രയും വേഗം നടത്തുക എന്നതാണ് അതിനൊരു പോംവഴിയുള്ള കാരണം. ഇനി വരുന്ന സീസൺ ആണെങ്കിലും ഇഷ്ടംപോലെ സഞ്ചാരികൾ മൂന്നാറിലെത്തുന്നു. ഒരു പാലമാണ് അപ്പുറമുള്ളത്. ആ പാലത്തിലൂടെയായിരിക്കും സഞ്ചാരികൾ പോകുന്നതും വരുന്നതല്ല. പക്ഷേ നിലവിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമായ ഒരു പ്രദേശം കൂടിയാണ് മൂന്നാർ ടൗൺ അടക്കമുള്ള പ്രദേശങ്ങൾ. അടിയന്തരമായി ഈ പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിക്കണമെന്നാണ് ഇവരുടെയും ആവശ്യം, നാട്ടുകാരുടെയും ആവശ്യം. ക്യാമറമാൻ എ പി രാജിക്കൊപ്പം ബിനീഷ് ആന്റണി, കേരള വിഷൻ ന്യൂസ്, ഇടുക്കി.